ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെ സജീവമാക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പടിഞ്ഞാറൻ മീഡിയയിൽ പ്രാധാന്യമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ലബനാനുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി എന്ന് പറയുന്നു. പക്ഷെ അത് ഏകപക്ഷീയമായിരിക്കുന്ന കരാറാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും ഈ ഭാഗത്തിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം കഴിഞ്ഞ 1-2 ദിവസമായി ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറെക്കുറെ കരാർ വ്യവസ്ഥ നിലനിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ വല്ല അപാകതകളോ ഉണ്ടാവുകയാണെങ്കിൽ UN സഭ ഇടപെടാൻ വേണ്ടി വലിയ സംവിധാനങ്ങൾ ലബനാന്റെ അതിർത്തിയിലൂടെ ഉടനീളം ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ വിന്യസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത കുറവായി വരികയാണ്. എന്നാൽ വിഷയം എന്ന് പറയുന്നത് ഗസയിൽ ഇപ്പോഴും അക്രമം നടക്കുന്നു എന്ന് മാത്രമല്ല, ലബനാന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്നുള്ള സൈന്യം അവിടെ നിന്ന് പാലസ്തീനെ ആക്രമിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം, ലബനാനെ സംബന്ധിച്ചിടത്തോളം, ലബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ആക്രമണം നടക്കാത്തത് കൊണ്ട് അവർക്ക് പ്രത്യേകമായ രീതിയിൽ സംസാരിക്കാനൊന്നും വോയിസ് ഇല്ല. പകരം അവിടെ നിന്ന് ഗസയെ ആക്രമിക്കുകയാണെങ്കിൽ അതിൽ ഇടപെടാനും സാധിക്കാത്ത വിധമാണ്. കാര്യം 2 മാസത്തിനിടയിലാണ് സൈനിക പിന്മാറ്റം കരാർ പ്രകാരം ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായിട്ട് പറഞ്ഞത്. അത് അംഗീകരിച്ചോ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ അതിന്റെ മറ്റൊരു വശമാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടും ഗസക്കാർക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് സജീവമായ രീതിയിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ലബനാൻ ഇസ്രായേൽ തമ്മിൽ കരാർ ഉണ്ടെങ്കിൽ ആ കരാർ വ്യവസ്ഥ ബാധകമല്ല എന്നതിനാൽ ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധം ആരംഭിക്കുകയും മറ്റുള്ള മിലീഷ്യ വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള യുദ്ധത്തിന്റെ ആരംഭങ്ങൾ കുറിക്കണം എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇറാന്റെ സംവിധാനം എത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പറയുന്ന കാര്യം, യുദ്ധത്തോടനുബന്ധിച്ച് അതിശക്തമായിരിക്കുന്ന 3-ലധികം ആക്രമണം ഇറാഖിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളൊക്കെ ഇസ്രായേലിന് വരുത്താൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ ഒന്നുകൂടി സജീവമാക്കുക, എന്നിട്ട് ലബനാനെ മാറ്റി നിർത്തിയിട്ട് മറ്റുള്ള മിലീഷ്യകളുടെ ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് അക്രമത്തിന്റെ രീതികളൊക്കെ കഠിനമായി തുടരുക. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിന് പരിഹാരങ്ങൾ ഉണ്ടാവൂ എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യത്തിന്റെ പേര് പറഞ്ഞത് ഇറാഖിൻ്റെതാണ്. ഇറാഖിൽ വ്യത്യസ്തമായിരിക്കുന്ന മിലീഷ്യ വിഭാഗം റെസിസ്റ്റൻസ് ഗ്രൂപ്പായി ഇറാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നുണ്ട്. ആയുധങ്ങൾ എത്തിക്കാനും അവരെ സഹായിക്കാനും സാമ്പത്തിക സഹായം ചെയ്യാനൊക്കെ ഏത് തരത്തിലും ഇറാന് സാധിക്കും. കാരണം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യമായതുകൊണ്ടും പല ഘട്ടങ്ങളിലും ഇറാഖിലെ പൗരന്മാർക്ക് ഇറാനിലേക്ക് വരാനോ അവർക്ക് തിരിച്ചു വരാനോ പ്രത്യേകപരമായിരിക്കുന്ന വിസ സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു കഠിനമായിരിക്കുന്ന രേഖകൾ ആവശ്യമില്ല എന്നല്ല, കഠിനമായിരിക്കുന്ന ഒരു പരിശോധനകൾ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അതിന്റെ കാര്യം അവർ പറയുന്നത് ഇറാഖിലും ഇറാനിലും ഷിയാ വിഭാഗം വലിയ ഭൂരിപക്ഷമാണ്. ഇറാനിൽ ഏകദേശം 95% തന്നെ ഉണ്ട്. ഇറാഖിലാണെങ്കിൽ 65% മേലെയുണ്ട്. അവർ പരസ്പരം വിവാഹിതരാവുന്നതും കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നതും സാധാരണയാണ്. അതായത് ഇറാനും ഇറാഖും തമ്മിൽ. മാത്രമല്ല, അവരുടെ വിശുദ്ധമായിരിക്കുന്ന പല പ്രദേശങ്ങളും പല പള്ളികളും പല മേഖലയും രണ്ട് രാജ്യങ്ങളിലുണ്ട്. അതുകൊണ്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും നടത്താറുണ്ട്. അപ്പൊ ആഘോഷപരമായിരിക്കുന്ന പരിപാടികൾക്കും ആചാരപരമായ പരിപാടികൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ ഷിയാ വിഭാഗങ്ങൾ പരസ്പരം പോകുന്നത് സാധാരണയാണ്. അതുകൊണ്ട് അവർക്ക് തമ്മിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന അതിർവരമ്പുകളൊന്നും കാര്യമായിട്ടുണ്ടാവാറില്ല. മാത്രമല്ല, ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടന്ന 985 ആ കാലഘട്ടത്തിൽ ആ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആയത്തുള്ള ഖുമേനി അഭയാർത്ഥിയായിട്ട് അതല്ലെങ്കിൽ ആ രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി എന്ന് പറയുന്നു. അവർക്ക് അഭയം നൽകിയത് അന്നത്തെ ഇറാഖായിരുന്നു. അപ്പൊ ഇറാനിൽ നിന്ന് ഇറാഖിൽ അഭയം നൽകി ഷിയാ വിഭാഗത്തിന്റെ മേഖലയിലാണ് ഖുമേനിക്ക് അഭയം നൽകിയത് എന്നാണ് പറയപ്പെട്ടത്. അപ്പൊ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരണമാണ് ഇതിന്റെ തുടർച്ചയായി തന്നെ അവർ പറയുന്നത്. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്, പോവാറുണ്ട്, വരാറുണ്ട്. ഇവർ തമ്മിൽ, ഈ മലീഷ്യ വിഭാഗം തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഷിയാ മിലീഷ്യകളുമായി ഡയറക്റ്റായിട്ട് ഗവൺമെന്റിന് തന്നെ ബന്ധമുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പൊ ഇവരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണത്തിന്റെ പരമ്പര തന്നെ തുടരുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. കാര്യമെന്ന് പറയുന്നത്, പല ഘട്ടങ്ങളിലും അമേരിക്കയും ഇസ്രായേലും ഇറാഖിൽ നിന്നാണ് ഇറാനെ ആക്രമിച്ചത്. ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതും ഏറ്റവും ഒടുവിൽ ഒക്ടോബർ 27-യുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ ആക്രമിക്കുന്നതും ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്നാണ്. ഇത് പല ഘട്ടത്തിലും വലിയ രീതിയിൽ തന്നെ ഇറാഖ് ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തന്നെ അമേരിക്കയോട് ആവശ്യപ്പെട്ടതാണ്. 2500ഓളം അമേരിക്കയുടെ സൈനികർ ഇപ്പോഴും ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എന്നാണ് ഈ അമേരിക്ക പറയുന്നത്. ഇറാഖ് പറയുന്നു തങ്ങൾക്ക് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ സഹായം ആവശ്യമില്ല, ആവശ്യമുണ്ടാവുന്ന സമയത്ത് തങ്ങൾ ക്ഷണിക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ അതൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ അക്രമം ഇസ്രായേലിൽ നടത്താൻ വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കി കൊടുത്തത് ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക ക്യാമ്പിൽ നിന്നാണ് എന്ന് ഏറ്റവും ഒടുവിൽ ആ ഭാഗവുമായിട്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്.
ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി അനിവാര്യമാണ്. കാര്യമെന്ന് പറയുന്നത് യുദ്ധത്തിന്റെ ഏകദേശം മുഹൂർത്ത ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമാവധി സൈനിക മേഖല തകർന്നിരിക്കുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകൾക്കും അവർക്ക് വലിയ രീതിയിലുള്ള മുറിവേറ്റിരിക്കുന്നു. ആയതിനാൽ ഇനിയൊരു വലിയൊരു അക്രമം ഉണ്ടാകുന്നതോടുകൂടി ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധ്യമാകും എന്ന തരത്തിലേക്ക് ഇറാൻ എത്തുകയാണ്. അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തി വിഭാഗം, ഇവരെയും ഏകോപിപ്പിക്കുകയാണ്. ഹൂത്തി വിഭാഗം പല ഘട്ടങ്ങളിലും ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ഇടപെടുന്നതും അമേരിക്കക്കും ബ്രിട്ടനും വലിയ രീതിയിലുള്ള ഭീഷണിയാവുന്നത് നമ്മൾ കണ്ടതാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇതുവരെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്കോ ബ്രിട്ടനോ സാധിക്കാത്തതിന്റെ കാര്യം ഹൂത്തികളുടെ വലിയ രീതിയിലുള്ള ഇടപെടലാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഷിയ മിലീഷ്യ വിഭാഗമാണ്. അവരെയും കൂടി ഏകോപിപ്പിക്കുക, അവരെയും ഇറാഖിനെ ഏകോപിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിന്റെ രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇറാൻ ആലോചിക്കുന്നത് എന്ന തരത്തിലാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇറാന്റെ ഒരു തിരിച്ചടി അത് സാധ്യമാണ് എന്നുള്ളതും അത് അനിവാര്യമായ ഘട്ടത്തിൽ ഉണ്ടാവും എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ഇറാനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മീഡിയകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഏകോപനത്തോടു കൂടിയുള്ള ഒരു യുദ്ധം പ്രതീക്ഷിക്കാമെന്നും അതല്ലെങ്കിൽ ഇറാൻ ഒറ്റക്ക് തന്നെ ഇസ്രായേലിന് തിരിച്ചടി നൽകും എന്ന തരത്തിലാണ്. അവരുടെ പ്രതിരോധപരമായിരിക്കുന്ന സംവിധാനങ്ങളും ആയുധ ശേഖരങ്ങളും സൈനികർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് സമയദൈർഘ്യം എടുക്കുന്നത്. ഏതായിരുന്നാലും തിരിച്ചടി സാധ്യമാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടിയും അതോടൊപ്പം തന്നെ ഇറാഖിന്റെയും ഹൂത്തികളുടെയും ഏകോപനത്തോടുകൂടിയുള്ള അക്രമം ഉണ്ടാകുന്നതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം തകർന്നു വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ തന്നെ അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിരിക്കുന്നു. അവരുടെ ലക്ഷ്യം കാണാൻ വേണ്ടി അവർക്ക് സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. സൈനികരുടെ വലിയ രീതിയിലുള്ള പോരായ്മകളും കുറവുകളുണ്ട്, നികത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ആയുധങ്ങളൊക്കെ മുമ്പ് ഒരു പ്രത്യേക കരാർ വ്യവസ്ഥയൊന്നും ഇല്ലാത്ത രീതിയിൽ ആവശ്യത്തിനനുസരണം അതിനപ്പുറവും വലിയ സഹായങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അവർക്കെല്ലാം ഇപ്പോൾ ഭയപ്പാടുണ്ടായിരിക്കുന്നു. ഇങ്ങനെ അകമഴിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു കരാർ വ്യവസ്ഥയോ ഒരു നിയന്ത്രണമോ ഇല്ലാത്ത രീതിയിൽ ഇസ്രായേൽ സഹായിക്കുകയും ആ ഇസ്രായേൽ സഹായിക്കുന്നത് മുഴുവൻ പാലസ്തീനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ലോകാടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങൾ മുഴുവൻ തങ്ങൾ ഒറ്റപ്പെടുത്തി പോകുമോ എന്നൊരു ഭയപ്പാട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരോ രാജ്യം ആദ്യം ആ കാര്യം പറഞ്ഞത്. കാനഡ തന്നെ ആദ്യം തന്നെ നിലപാട് പറഞ്ഞിരിക്കും, തങ്ങൾ ഒരു തരത്തിലും ആയുധം നൽകില്ല എന്ന് മാത്രമല്ല, നൽകിയിരിക്കുന്ന ആയുധങ്ങൾ ഏതൊക്കെ കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കുമെന്ന് കാനഡ പറഞ്ഞു. തൊട്ടടുത്ത് ബ്രിട്ടൻ പറഞ്ഞു, ജർമ്മനി ഏറെക്കുറെ പറഞ്ഞു. അത് കൃത്യമായിട്ടില്ലെങ്കിൽ പോലും പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നു. അതോടനുബന്ധിച്ച് തന്നെ ജോ ബൈഡൻ തന്നെ കരാർ വ്യവസ്ഥ പ്രകാരം ഇല്ലാത്ത രീതിയിലുള്ളൊരു സഹായം ഞങ്ങൾ ഇനി നൽകാൻ താല്പര്യമില്ല എന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ആയുധം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും നല്ലൊരു ഗുണപരമായിരിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വിജയിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊന്നും ഇപ്പോഴും നീങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രാന്തപ്രദേശങ്ങളും അവരുടെ നഗരഭാഗങ്ങളുമൊക്കെ കൃത്യമായ രീതിയിൽ ശത്രു ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആക്രമിക്കുന്നത്. ആ ലക്ഷ്യം അവർ കാണുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഈ ലബനാനിൽ നിന്നാണ് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇവർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊരു നിയന്ത്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ രീതിക്ക് മാറ്റം വരും. കാരണം സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീൻ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഗസയെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഇസ്രായേൽ മാറാതിരിക്കാൻ വേണ്ടി പുതിയൊരു തന്ത്രവുമായിട്ടാണ് ഇറാൻ മുന്നോട്ട് വന്നത് എന്നാണ് ഈ പത്രങ്ങളൊക്കെ പറയുന്നത്. ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അതിസജീവമാക്കും, അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ നൽകും, ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ മേഖല ആക്രമിക്കണം എന്നുള്ളതിന് നിർദ്ദേശം നൽകും. അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തി വിമതരെ ശക്തിപ്പെടുത്തും. അവരെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം തന്നെ ഇസ്രായേലിന് നേരെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാവും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.